നാല് ചങ്കുകൾ ഒരു വിനോദയാത്രയിലാണ്. ഓരോരോ കാരണങ്ങൾ കൊണ്ടും നാലുവട്ടം മാറ്റിവെച്ച ആ യാത്ര ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകനായ ഹസൻ കാക്കയും കിട്ടുന്നതെന്തും ലാഭത്തിന് മാത്രം വിൽക്കുന്ന ആലിക്കുട്ടി എന്ന പലചരക്ക് കടക്കാരനും ശമ്പളത്തിന് പുറകെ എത്ര കിട്ടിയാലും മതിവരാത്ത സർക്കാർ ജീവനക്കാരൻ മോഹൻ സാർ, പ്രവാസിയും റിയൽ എസ്റ്റേറ്റ് കിങ്ങുമായ ജനാബ് ബീരാൻകുട്ടി സാർ. ഇവർ ഒരു ചുവന്ന അൾട്ടോ കാർ ദൂരെ ദൂരെ അങ്ങ് കർണാടക ദേശത്തെ സൂര്യകാന്തി പാടങ്ങളുള്ള ഗുണ്ടൽപേട്ട എന്ന സ്വപ്നഭൂമിയിലേക്കാണ് ഈ വിനോദയാത്ര.
തുപ്പല്ലേ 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 തുപ്പല്ലേ, ബത്തേരി മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ തുപ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5000 റുപ്യ ഫൈനാണ്.
ആ അന്നോ ആ ഞാനത് മറന്നുപോയി, ഓർമ്മ വന്നില്ല.
എന്താണ് അത്? മുനിസിപ്പാലിറ്റിന്റെ തൊട്ട് മുന്നിൽ
അപ്പൊ ഒരു മുനിസിപ്പാലിറ്റി വിചാരിച്ചാലും നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കൂലേ? എന്തൊരു വൃത്തിയുള്ള ടൗണാ നമ്മളെ നാടിപ്പോ, ബത്തേരി ടൗണ്. ഒരു ചെറിയ മുനിസിപ്പാലിറ്റി വിചാരിച്ചപ്പോഴേക്ക് നാട് നന്നായി, ഈ പ്രദേശം മൊത്തം നന്നായി.
നിങ്ങൾ നോക്കിയ ഒരു മുട്ടായിന്റെ കടലാസ് പോലും അങ്ങാടിയിലില്ല. ഈ റോഡിന്റെ വികസനം ഇത്രയൊന്നും പോരട്ടെ, ഇനിയും വേണം. നിങ്ങൾ നോക്കി, ഇത്രയും വാഹനങ്ങളൊക്കെ ഇതിൽ കടന്നിട്ടല്ലേ ഓടുന്നത്. എന്താ ചെയ്യാന്ന്?
വേണം, വികസനം വേണം. അതിപ്പോ ഭരണത്തിലൊരു പാർട്ടി ഇപ്പൊ അത് വികസിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്രവർത്തനവും ചെയ്യും. അപ്പൊ മറു പാർട്ടി അത് വേണ്ട എന്നുള്ള പ്രവർത്തനം അവർ ചെയ്യാം. അപ്പൊ പരസ്പരം തമ്മിലടി, വികസനം വരില്ല. അതെന്ന് നിർത്തണോ അന്ന് നമ്മളെ നാട് നന്നാവും.
അല്ല ബീരങ്ക, നിങ്ങൾ എവിടെയാ നിൽക്കാന്ന് പറഞ്ഞത്?
ബീരാവുട്ടിക്ക, നിങ്ങൾ എത്ര നേരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? ഫോണൊന്ന് കിട്ടണ്ടേ?
എൻ്റെ അസ, നിങ്ങൾക്കറിയില്ല ഈ കാട്ടിൽ നരിയും പുലി ഉണ്ട് എന്നല്ലാതെ ഇവിടെ റേഞ്ച് ഇല്ല നിങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ രണ്ട് പാർട്ടി വരാറാണ്, ഒന്ന് പുൽപ്പള്ളിയിൽ നിന്ന്, ഒന്ന് മലപ്പുറത്തു നിന്നും. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാനിവിടെ 8 മണി മുതൽ 10 മണി വരെ നിന്നത്. എന്നിട്ട് നിങ്ങൾ എന്താ നേരം വൈകിയത്?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഹസൻക, ലോകത്തിലുള്ള സകല ടൂറിസ്റ്റുകളും നമ്മളെ വയനാട്ടിലേക്കാണ് വരുന്നത്.
ശരിയാണ്
ബാണാസുര, അമ്പുകുത്തി, നെല്ലാറ, ചുള്ളിയോട്, കുറുക്കാൻകുന്ന്, അങ്ങനെ പോണൊരു. അല്ല, നമ്മൾ കുറച്ച് പേരുണ്ട്. ഒരു ഒഴിവ് ദിവസം കിട്ടിയാൽ, ഒരു ലീവ് കിട്ടിയാൽ നേരെ പോവാണ്ട് ഗുണ്ടൽപേട്ടക്ക്. അവിടെ ചെന്നിട്ട് എന്ത് കാണാനാ? കുറച്ച് ഉണക്ക സൂര്യകാന്തി ഉണ്ടാവും. അല്ല, നമ്മൾ എന്തിനാ ഈ പോക്കൊക്കെ ഒന്ന് നമുക്ക് മാറ്റി പിടിക്കേണ്ട സമയമായി.
അലിക്കുട്ടി, നമ്മളെ വയനാട്ടുകാർക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ടൂറിസ്റ്റ് കേന്ദ്രം ഗുണ്ടൽപേട്ടല്ലാതെ വേറെ ഏതാ?
ആ, അതും ശരിയാ.
പോയി വരുമ്പോ കുറച്ച് പച്ചക്കറിയും വാങ്ങാം.
ആ അത് ശരി, ഞങ്ങൾ കാര്യം ചെയ്തോളി. ഇവിടുന്ന് കുറേ പച്ചക്കറി വാങ്ങിയിട്ട് വണ്ടീനെ ടിക്കലിട്ട് നാട്ടുകാർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തോളി. ഇൻ്റെ അസനൊക്കെ ഞാനൊക്കെ അവിടെ ഇപ്പോൾ അവിടെ തുറന്ന് വെച്ചിരിക്കണ എന്തിനാ? അല്ലേ തന്നെ എല്ലാ സാധനമൊക്കെ വെയിലത്ത് ചീഞ്ഞു പോവുകയാണ്.
ഈ വിഷമിക്കണ്ട, ഞാൻ വാങ്ങുന്നില്ല, നിർത്തി. എണ്ണ തീരാൻ പോവാണല്ലോ, മിന്നാൻ തുടങ്ങി. ഇനിയിപ്പോ ഈ ഗുണ്ടൽപേട്ടയിൽ എവിടെ ഇപ്പൊ എണ്ണ കിട്ടുക?
ഒരു 10 കിലോമീറ്റർ പോണ അസൻക. അല്ല അസൻക, ഇവിടെ പെട്രോളിന് വില കുറവാ.
8 റുപ്യന്റെ വ്യത്യാസമാണ് കേരളമായിട്ട്.
8 രൂപ മാറ്റണ്ട്.
8 റുപ്യന്റെ മാറ്റം. ഇതന്നെ ഗുണ്ടൽപേട്ട.
അതിനൊക്കെ ഗൾഫ് തന്നെ കേട്ടോ. ഇതെന്താ ഒരു വൃത്തിപ്പെടുത്തില്ല.
ചൂടില്ലേ ഗൾഫത്തെ പോലെ? ഓക്കെ, ഇവിടുത്തെ മെഡിക്കൽ സ്റ്റോറൊക്കെ നോക്കും.
ഇവിടെ സാധനത്തിനൊക്കെ എമ്മാതിരി വില കുറവല്ലേ?
പിന്നെന്താ
കുറച്ച് ദിവസം പോകുമ്പോ വാങ്ങാൻ
നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇവിടുന്ന് കുറഞ്ഞിട്ടാണ് കച്ചവടം ചെയ്യുന്നത്.
വാങ്ങിക്കാം വാങ്ങിക്കാം.
ഞാൻ അവിടെ സാധാരണ കച്ചവടക്കാരുടെ അടുത്ത് വാങ്ങിയിട്ടാണ് വിൽക്കുന്നത്. അതല്ല എനിക്ക്
ഇത് നോക്ക്, പഴുത്ത മാങ്ങ നോക്ക്.
അതെ അതെ അതെ, നിങ്ങൾ പറയുന്നില്ലല്ല, നിങ്ങൾ എന്നിട്ട് ഞാനും തുടങ്ങാൻ പോവാ. എന്റെ ഒരു വർഷം കഴിഞ്ഞാൽ പെൻഷൻ പറ്റും.
ആ
ആ കേസ് കൊണ്ട് ഞാൻ എന്താ നിങ്ങളെ കൂടും ഒരു കച്ചവടത്തിന്.
നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ ഫാനിന്റെ ചോട്ടിൽ ഇങ്ങനെ?
അതിപ്പോഴല്ലേ, അതിപ്പോഴല്ലേ നമുക്ക് നടക്കല്ലേ ചെയ്യുന്നത്. അല്ല ആലിക്കുട്ടി, ആലിക്കുട്ടി, ഞാൻ പറയുന്നത് എന്റെ പെൻഷൻ പൈസയില് ഞാൻ തുടങ്ങിയാൽ നിങ്ങളെപ്പോലെ അത് കഞ്ഞിയാവും. അപ്പൊ ഞാൻ
നമ്മളെ കച്ചവടം കൊണ്ട് എങ്ങനെ ജീവിച്ചു പോവല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇയാളെന്താ നോക്കണത്?
വെള്ളം കിട്ടാത്ത സ്ഥലമാണ്.
വാ വാ
നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്
നിങ്ങൾ ഈ എന്താ അയാളോട് കച്ചറ ഉണ്ടാക്കണത്?
വാ, നമുക്ക് അങ്ങോട്ട് പോവാ.
അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ
പഴങ്ങളൊക്കെ
എന്ത്
ഗുണ്ടൽപേട്ട
ഓരോ കാര്യങ്ങൾ പറയാം.
കുഴപ്പമാണ്
അടിപൊളിയാട്ടോ സംഭവം.
നല്ലൊരു നാട്ടിൽ നിന്നേ ഈ നാട്ടിലേക്കാണ് നമ്മൾ പൈസ മുടക്കി
അവിടെ?
ഹോട്ടലൊക്കെ നല്ലതാ, ഒന്നും കിട്ടാൻ
വന്നിക്കണേ.
മൂപ്പരോട് കച്ചറ ഉണ്ടാക്കി നിങ്ങൾ ബസ്സിനോട് വരേണ്ടി വരും. അയാളെ വണ്ടിയല്ലേ?
അതൊക്കെ ശരി തന്നെയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലേ ആലിക്കുട്ടിയെ,
പച്ചക്കറി പഴങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാ അസൻക, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇത് കാണാനേ ഇങ്ങോട്ട് കൊടുന്നേ.
അല്ല അതവിടെ കട. അസൻക, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ മോനേട്ടനോട് പറയാം, ഇവിടെ കൃഷി ചെയ്യാൻ വെള്ളമൊന്നും കിട്ടില്ല.
അല്ല
ആ
എന്നിട്ട് എന്തോരം കൃഷി സാധനങ്ങൾ
അല്ല മോനെ, ഇവിടെ വല്ല ചോറെന്തെങ്കിലും
അല്ല,
ഓരോ
കിട്ടുമോ?
അതൊക്കെ
മനുഷ്യന്മാര്
ചോറെന്തെങ്കിലും കിട്ടുമോ ഇവിടെ?
ചോറ് ഇവിടെ ഗുണ്ടൽപേട്ട ദൈവത്തിന് ഈ
നമ്മളവിടുത്തെ ആൾക്കാർക്ക് എല്ലാ
എന്താ ചെയ്യാ?
കന്നഡ
സംവിധാനം ഉണ്ടായിട്ട് കൃഷി ചെയ്യാൻ
അല്ല, നല്ലൊരു നാട്ടിൽ നമ്മൾ
പരിപാടിയല്ലേ, പറയാൻ പറ്റൂല.
ഇപ്പൊ അതിന് വെള്ളം കിട്ടണ
ഇങ്ങോട്ട് വന്നിക്കണേ.
അതൊന്നും പറയാൻ പറ്റില്ല.
അമ്മാരി വെയിലല്ലേ
നമുക്ക് കിട്ടിയാ കിട്ടി.
അന്യായ ചൂടാണല്ലേ?
നമുക്ക് ഈ കേരള ഹോട്ടലിൽ കയറാം.
ഈ പിന്നെ ആ ഫാനിന്റെ ചോട്ട് ഇങ്ങനെ ഇരിക്കണോണ്ടേ നമുക്ക് ചൂടെന്താന്ന് അറിയില്ല.
ആ നമുക്കല്ലേ. ആ അതൊന്നും അല്ല മോനെ, ഞാനും വേലത്തിറങ്ങലുണ്ട്.
അനക്ക് മനസ്സിലായില്ലേ കാര്യങ്ങള്? അത് ശരി, എവിടെ ഇറങ്ങുന്നത്
പിന്നെന്താ, ഞാൻ നിങ്ങളിപ്പോ ഇറങ്ങാൻ പോവല്ലേ?
ചേട്ടാ?
ഹോട്ടലിലേക്കോ?
ചെരുപ്പിനെന്താ
ചെരുപ്പ് അതെ, അത് നോക്കാം, ഇതോ നോക്കുക, നോക്കാതെ വില വയ്ക്കാം. ഏതാ?
അല്ല അസൻക, ചെരുപ്പിലിരിക്കുന്ന ഒരു ഹോട്ടലുണ്ട്, നല്ല നല്ല ഹോട്ടൽ.
ഇതൊക്കെ പോരെ?
മതിയേ.
ಇದು 150 ರೂಪಾಯಿ, ಇದು 100 ರೂಪಾಯಿ.
വീട്ടിലൊക്കെ ഇടാലോ.
150 ರೂಪಾಯಿ, ಇದು 100 ರೂಪಾಯಿ.
100.
ಇದು 100 ರೂಪಾಯಿ, ಇದು 150. ಚೆನ್ನಾಗಿದೆ, ಸೂಪರ್ ಸೂಪರ್.
അവിടുത്തെ വിലയാണല്ലോ അല്ലേ?
പിന്നെ നല്ല ഹോട്ടൽ എവിടെയല്ലേ? അടുത്ത
ಹೋಟೆಲ್ ಏದ? Veg non veg?
No veg, no veg, no veg.
ಇದು 100 ರೂಪಾಯಿ.
കേരളത്തിലേ 100 രൂപ ഉള്ളൂ.
ಅದು 100 ರೂಪಾಯಿ, ನಮ್ಮದು 100 ರೂಪಾಯಿ.
അപ്പൊ നിങ്ങള് കർണാടകയിൽ വന്നില്ലേ? ഞങ്ങൾ ദൂരെ വന്ന് വന്നത് 80 തന്നെ.
അതിന്റെ ക്വാളിറ്റി ജാസ്തി.
ക്വാളിറ്റി ജാസ്തിയാ?
ആ, ക്വാളിറ്റി ഉണ്ട്.
ഹൈ ക്വാളിറ്റി ആണോ?
വീരാട്ടിക്ക.
സൗദി അറേബ്യയിൽ ഇതിനൊക്കെ ആകെ 5 റിയാലോ.
നിങ്ങളെ ദുബായ് പോലെയല്ല.
ആലിക്കുട്ടിയെ, ഇനി അണ്ണാക്ക് എന്തെങ്കിലും കേറിയില്ലെങ്കിലേ ഒരു കാര്യം നടക്കുള്ളൂ. എന്തിയാ ചൂടാണിത്?
ഏത് ഹോട്ടൽ കണ്ടേ?
നല്ല ഇങ്ങോട്ട് വന്നിട്ട്
ഇവിടെ ഹോട്ടലുണ്ട്. ഒരു ഹോട്ടലുണ്ട് ഇവിടെ ഉണ്ട്.
ഇത് ഹോട്ടലാണോ?
ആ, ഇത് ഹോട്ടൽ, ഹോട്ടൽ തന്നെ, ഹോട്ടൽ.
വെജിറ്റേറിയൻ.
ഇത് പോരെ?
വെജിറ്റേറിയനാ.
ഇത് മതി, ഇത് മതി.
പച്ചക്കറി ഉള്ളൂ.
പച്ചക്കറിയോ? എന്തായാലും വേണ്ട, വിശന്നിട്ട് വയ്യ.
വാട്ടർഫോൾ പച്ചക്കറി.
അത്രേ ഉള്ളൂ.
ലേറ്റായിട്ട് പൊറോട്ട കഴിക്കല്ലേ?
പൊറോട്ട ഊണ് കഴിക്കാം, ഊണ് കഴിക്കാം.
ഊണോ? ഞാൻ അൽഫാമും കപ്സൊന്നും പറയാത്ത എന്താ അറിയോ? ഇവിടെ കർണാടകയിൽ ഇത് ഇനി എന്താ പറയാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സാധാ ചോറും സാമ്പാറും കൊണ്ട് വെറ്റേ പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്.
ഇവിടെ നമ്മളെ നല്ല ഫുഡ് കിട്ടും.
ആ. അത് ശരി, മായൊന്നും ഉണ്ടാവില്ല?
മായൊന്നും ഉണ്ടാവില്ല, നല്ല ഫുഡായിരിക്കും.
പപ്പടം കണ്ടിട്ട് മൊത്തം മായാണല്ലോ.
അതൊന്ന് കഴിച്ചു നോക്ക്, നല്ല ഫുഡാണ്.
അത് ശരി.
ആലിക്കുട്ടി, നീ ആ കടിപ്പുറത്തെ സ്ഥലേ, ആ വീടൊക്കെ ഇല്ലേ, അതൊക്കെ വിറ്റ് ഈ ഗുണ്ടിൽപേട്ട വന്നിട്ട് എന്തൊരു കച്ചവടം നിർത്തി ഒരു ഹോട്ടല്.
എന്താണ് മോനേട്ടാ, അല്ലേ തന്നെ നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങിക്കണേ. മര്യാദയ്ക്ക് കട വരെ തുറക്കാൻ പറ്റണ്ടേ? ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ കേട്ടോ.
ഞങ്ങൾ അങ്ങനെ ഉപദ്രവിക്കുന്നു.
ഞങ്ങളെ കൃഷിക്കാരെ ഉദ്യോഗസ്ഥന്മാരെ നന്നായിട്ട് ദ്രോഹിക്കുന്നുണ്ട്, അറിയാം?
അതെങ്ങനെ?
എവിടെ ചെന്നാലും ഒരു വിലയല്ലാണ് ഉദ്യോഗസ്ഥന്മാർ.
അല്ല, ഇവരെ ആരെയാണ് ഉപദ്രവിക്കാത്തത്? ഒരു പേപ്പർ നമ്മുടെ ആവശ്യത്തിന്, ഞാൻ നാളെ എൻ്റെ ഒരു കടൻ്റെ ഒരു ആവശ്യത്തിന് ചെന്നിട്ടേ എത്ര സമയം എന്നെ നിർത്തി, എന്നിട്ടും തന്നില്ല. എനിക്കതൊന്ന് കിട്ടിയിട്ട് വേണം കുറച്ച് സാധനം കടയിലേക്ക് ഇറക്കാൻ.
അത് ആലിക്കുട്ടി, എന്താ പ്രശ്നം അറിയോ? എല്ലാ ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ ഇല്ല. ചിലത് എല്ലാത്തിലും ഉണ്ടാവില്ലേ ഓരോരോ ദോഷങ്ങളുള്ള ആൾക്കാര്.
മൂപ്പര് ഇപ്പൊ രണ്ടാമത്തെ നില കഴിഞ്ഞിട്ടേ മൂന്നാമത്തെ നില എടുക്കാനുള്ള പരിപാടിയില്ല.
ഉണ്ടാവില്ലേ? അല്ലാതെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ ഒന്നുമില്ല.
ഒരു കൃഷിക്കാരൻ ചെന്നിട്ട് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഞാൻ കൃഷിക്കാരനാ മൈൻഡ് ചെയ്യും.
മൈൻഡ് ചെയ്യൂലല്ലേ?
ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന മൈൻഡ് ചെയ്യും, പോലീസുകാരൻ ചെയ്യുന്ന മൈൻഡ് ചെയ്യും.
ആ ശരി.
നമ്മള് കൃഷിക്കാരനാന്ന് പറഞ്ഞു അവർക്ക് പിന്നെ അവിടെ ഒരു നോട്ടമില്ല, ഒരു മൈൻഡ് ചെയ്യില്ല, ഒരു കാര്യം ശരിയാക്കി തരാം.
അല്ല, അതെന്തറിയോ, ഉദ്യോഗസ്ഥരെ നിങ്ങൾ ന്യായമായിട്ട് പറഞ്ഞാൽ മതി. ഇത് കാര്യങ്ങൾ പറയുക, മനസ്സിലാക്കുക.
നമുക്ക് പറയുമ്പോ പിന്നെ നിങ്ങൾക്ക് സംഘടനയും കാര്യമൊക്കെ ഉണ്ടല്ലോ, അത് മതിയല്ലോ.
എൻ്റെ അസനക്ക ഇവരെ ന്യായീകരിക്കുകയേ ചെയ്യുള്ളൂ. നിങ്ങൾ ഉണ്ടാതൊക്കെ ഇല്ല മൂടുകളെ.
ഇത് സൗദി അറേബ്യയിൽ 5 റിയാലുള്ളൂ.
ഇയാള് നിങ്ങളെ
ಇದು ಗುಂಡ್ಲುಪೇಟೆ, ಕರ್ನಾಟಕ ಇದು ಗುಂಡ್ಲುಪೇಟೆ.
എന്താ എന്തിയായി വില ഇത്?
ಮಲಯಾಳದವರು ಏನು ತಗೊಲ್ಲ, ಸುಮ್ಮನೆ ಬರೀ ಕೇಳ್ಬಿಟ್ಟು ಕೇಳ್ಬಿಟ್ಟು ಹೋಗ್ತಾರೆ. ಬರೀ ಮೋಸ ಅವ್ರದ್ದು. ಕೇಳ್ಬಿಟ್ಟು ಕೇಳ್ಬಿಟ್ಟು ಹೋಯ್ತಾರೆ, ತಗೊಳಲ್ಲ. ಅದು ತಗೊಳ ಮಕ್ಕಳು ಅವು.
കണ്ണി കണ്ട കന്നഡിയന്മാരെ കൊണ്ട് തെറി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ട് നിങ്ങളോട് നിങ്ങളുടെ സ്ഥലത്തൊന്നും പോയിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇതിപ്പോ എന്തായി നല്ലോണം കേട്ടില്ലേ?
എന്തിനാണ് വീരാൻക
ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറയുന്ന ചെരുപ്പിടാനില്ല.
അസാ അലിക്കുട്ടി, വണ്ടി ഓഫാക്ക് ഓഫാക്ക്, വത്തക്ക വത്തക്ക. കണ്ടില്ല നിങ്ങള്? അണ്ണാ, തണ്ണിമത്തൻ എന്താ വില?
അത് வந்து 10 രൂപ.
10 രൂപ? 2 രൂപ തരില്ലേ?
10 രൂപ.
ഒരു 3 രൂപ തരാം, എടുക്ക്.
10 രൂപ.
സൗദി അറേബ്യയിൽ ഇത് ആകെ 1 റിയാൽ ഉള്ളൂ. എന്താണ് ഞാൻ ദമാമിൽ അവിടെ ഇതിന് വിലക്കുറവ്?
10 രൂപ.
ഒരു 3.50 തരാം ലാസ്റ്റ്. പാക്ക് ചെയ്യ്. വെറുതെ വർത്താനം പറയല്ലേ.
കേരളത്തിൽ വന്നിട്ട് ഈയൊക്കൊന്നും ജീവിക്കാൻ സമ്മതിക്കൂലടാ. പോടാ ചങ്ങായി അവിടുന്ന്. പോടുന്ന്, പോടുന്ന്.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പെട്ടെന്ന് എടുക്ക്. ഇവിടെ മലയാളികൾ പ്രാന്തന്മാര് ഓലിനെ തല്ലാൻ വന്നേ.
നിങ്ങളോട് പറഞ്ഞില്ല ആവശ്യമില്ലാത്ത.
എന്ത് പറയണ ഞാൻ എനിക്കറിയപ്പത്.
എന്താ?
വേഗം പോട്ടെ.
ನಂಜನಗೂಡು ನಮ್ಮೂರು ದೀಂತ ಗಿಡದತ್ತ ದೀಂತ ಗಿಡದತ್ತ ದೀಂತ ಗಿಡದತ್ತ.
ബീരാട്ടിക്ക, നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ എന്താ ഇപ്പൊ ഈ നല്ല വെള്ളക്കുപ്പായൊക്കെ ഇട്ട് പോരുന്നത്? ഞാൻ ഈ ചളിയിലും മണ്ണിലും പറഞ്ഞ് നടക്കല്ലേ, എന്റെ പൂതി കൊണ്ട് ചെയ്താ. നിങ്ങൾക്കറിയാം, 4 ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇങ്ങോട്ട് നിങ്ങളൊപ്പം കൂടി പോരുന്ന ആ കാര്യം ആലോചിച്ചപ്പോൾ പിന്നെ എനിക്ക് ഉറക്കില്ല. ഞാനിങ്ങനെ ഒന്നും പോകില്ലാന്ന്. ഈ കൃഷിയും കൊത്തലും കൈക്കോട്ടും കന്നുകൂട്ടലായിട്ട് പോവല്ലേ. ഒരു നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് പുറത്തു പോകാൻ എനിക്കില്ല ആഗ്രഹം. ഇനിയിപ്പോൾ ഇവിടുന്ന് പെരയിൽ പോയി കഴിഞ്ഞാൽ അവിടെ മഴ ഉണ്ടോ, വെള്ളമുണ്ടോ, കുടിവെള്ളം ശരിക്കുണ്ടോ, മഴ കിട്ടിയിട്ട് എത്ര കാലമായി, ഒരു കർഷകൻ്റെ ഇടങ്ങാറെന്താ, വളമിടാൻ പറ്റുണ്ടോ, ഒരു കൃത്യസമയത്ത് മഴ കിട്ടാത്തതുകൊണ്ട് ഒരു വിളയും ശരിയാവുന്നില്ല, ബാങ്കിൽ എത്ര ലോൺ പറയും, ഇതൊക്കെ എങ്ങനെ അടച്ചു തീർക്കുക നമ്മൾ? ഇതിപ്പോൾ ഞാൻ കരുതുന്നത് എൻ്റെ കഥ മാത്രമാണെന്ന്. പക്ഷെ ഇതുപോലെ അനുഭവിക്കുന്ന എത്ര എത്ര ആളുകളാണ് നമ്മുടെ നാട്ടിൽ. ഒരു കണക്കിന് കൃഷി ഒരു ഇടങ്ങാറിന് ഒരു തരത്തിലും ഒരു സമാധാനം കിട്ടാത്തതാണ് കൃഷി. പുറത്തുനിന്ന് എല്ലാവരും കാണുമ്പോൾ ഓ നല്ല വെള്ളക്കുപ്പായം നല്ല ചേലിക്കും ഇങ്ങനെ നടക്കുന്നത്. നമ്മളീ പാടത്തും പറമ്പത്തും ചേറിലും ഒക്കെ ആയിട്ടാണ് മോനാട്ടാ 10 റുപ്യ ഉണ്ടാക്കുന്നത്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. പുറത്തുള്ളവർക്ക് ഭയങ്കര കേളി ഇതാണ്, കൃഷിയാണ്, മറ്റാണ്. എന്തോരാ ചെലവ് കൃഷിക്ക്. ഇപ്പൊ നമ്മളെ നാട്ടിലെ കൃഷി പറയുമ്പോൾ നിങ്ങൾ പറയും കർണാടകത്തിൽ എന്താ കൃഷി, ആ ഒരു നല്ല കൃഷിയല്ലേ ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നല്ല കൃഷിയാണ്, പച്ചക്കറി നന്നായിട്ട് വിളയിക്കുന്നുണ്ട്. ഇവിടുത്തെ കൃഷിക്കാരോട് നമുക്ക് ചോദിച്ചു നോക്കാം, അവരെത്ര സമയം പണിയെടുക്കുന്നുണ്ട്, അവരെന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമുക്ക് ഓരോ നേരിട്ട് പോയി ചോദിച്ചു നോക്കാന്ന്. നിങ്ങൾ വരി, വരി.
ഞങ്ങൾ ചെയ്യുന്ന
എല്ലാവർക്കും സുഖമല്ലേ? കൃഷിക്കാരല്ലാരും അല്ലേ? എങ്ങനെയുണ്ട് കൃഷിയെല്ലാം?
ಮಳೆ ಇಲ್ಲ, ಇದಿಲ್ಲ, ಕರೆಂಟ್ ಇಲ್ಲ, ಲೇಬರ್ ಕಷ್ಟ.
എന്ത് കൃഷിയാ ചെയ്യുന്നത്?
ಸನ್ಫ್ಲವರ್.
സൺഫ്ലവർ.
ಸೂರ್ಯಕಾಂತಿ.
ಜೋಳ.
പാട് മാടൊന്നുമില്ല.
ಉಂಡು.
ഉണ്ടോ?
പിന്നെ ഉള്ളി ഉണ്ടോ? ഉള്ളി.
ಈರುಳ್ಳಿ ಸಮ್ಮರ್.
ആ, summer season.
Summer season.
മഴ, വെയില്, വെള്ളം.
ಮಳೆ ಇಲ್ಲ, ಒಂದೂವರೆ ತಿಂಗಳಾಯ್ತು.
മഴ.
ಇವಾಗ ಮಳೆ ಆಗಿರ್ಬೇಕು, ಮುಂಗಾರು ಇದಾಗಿರ್ಬೇಕಾಯ್ತು.
പിന്നെ ഇഞ്ചി കൃഷി ഉണ്ട് അവിടെ ഈ ഭാഗത്ത്?
ಇಲ್ಲ, ಅದು ಕಡಿಮೆ, ಜಾಸ್ತಿ ಇಲ್ಲ.
എത്ര ഏക്കർ ഏരിയ ഉണ്ട്?
ഇവിടെ ಒಂದು ಆಳಗ 2 ಎಕರೆ ಉಂಟು.
4 ഏക്കറൊക്കെ.
2, 4, 4, 5, 6.
നിങ്ങൾ സീസണിൽ മല്ലിപ്പൂ.
ഇവർക്ക് 5-6 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ കൃഷിയില്ല, വെള്ളമില്ല.
ಒಳ್ಳೆ ಇಲ್ಲ.
നമുക്ക്
നമ്മളൊക്കെ അവസ്ഥ എല്ലാവർക്കും.
അവർക്കും അവരുടേതായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്.
ഇത് നമ്മളെ നാട്ടിലെ പെരിയ ഒരു കൃഷിക്കാരൻ അസൻ, അസൻ.
ಹಸನ್.
അപ്പൊ ഓക്കെ, എല്ലാരും നന്ദി.
അവിടെ കൃഷി.
അവിടെ ചെറിയ ചെറിയ വാഴ, ഏത്തവാഴ, ബനാന.
ಬನಾನ ಇನ್ನು ಬನಾನ ನೀರಾವರಿ.
പിന്നെ കളങ്ങ്, തെങ്ങ്, കാപ്പി, കുരുമുളക്.
അടക്ക, അടക്ക അറിയോ?
ಅಡಕಾರಿ അറിയാം.
കൊച്ചിലെ അടക്ക.
ಅದಕ್ಕೆ ನೀರು ಇರ್ಬೇಕಂತ.
ഓക്കെ.
ಓಕೆ.
പുതിയ കൃഷിയുണ്ട്, അവക്കട എന്ന് പറഞ്ഞ സാധനം.
ಪುದಿಯ ಕೃಷಿ. ಪುದಿಯ ಮಾಂದ್ರ ಇಲ್ಲ.
അവക്കട.
ഓക്കെ, എന്നാ ശരി കേട്ടോ, എന്നാ കാണാം.
ആ, ചായ മൂന്ന് വിത്തൗട്ട്.
ആലിക്കുട്ടി, ആലിക്കുട്ടി, എന്താ പോലെ ചായയും കടി? ഇതുപോലത്തെ ഒരു ചായയും കടി നിനക്ക് അവിടെ കൊടുത്താ പോരെ? എന്നാ നീ കഴിച്ചിലാവൂലേ?
എന്റെ മോനെ,
ഇല്ല, വെള്ളം കൊടുത്ത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ രണ്ട് തലയും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പാടുന്നു നിങ്ങൾ കാണുന്നില്ലേ?
പഴയ പോലെ ഒന്നുമില്ല. കച്ചവടത്തിൽ എന്താ കിട്ടുന്നത്? ചെറിയൊരു കമ്മീഷനുള്ളൂ. വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താ അറിയോ? ടൗണിൽ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, അവരിപ്പോൾ ഭയങ്കര ഓഫറാണ് കൊടുക്കുന്നതെന്ന്. ഡെയിലി ഓരോ മിക്സിയൊക്കെയാണ് കൊടുക്കുന്നത്. നമ്മളൊരു 500 റുപ്യേൻ്റെ സാധനം വാങ്ങിയാൽ അതിന് ഫസ്റ്റ് പ്രൈസായിട്ട് കൊടുക്കുന്ന ഒരു മിക്സിയാണ്. ബമ്പർ വേറെയും കൊടുക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇപ്പം നമ്മളെ നാട്ടിലെല്ലാം എല്ലാവരും പോണത് ടൗണിലേക്കാണ്. പോയിട്ട് അവർ ഒരു മാസത്തിന് ഒരാഴ്ചയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക. ഒരു അര കിലോ പഞ്ചസാര, അല്ലെങ്കിൽ 100 പച്ചമുളക്, അല്ലെങ്കിൽ കാ കിലോ തക്കാളിക്ക്, ഇതിനൊക്കെയാണ് കടയിൽ ആൾ വരുന്നത്, ഒരു ബ്ലേഡ് വാങ്ങാൻ. പിന്നെ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ എന്തെന്നെ നോക്കിയിട്ടും കാര്യമില്ല, നടക്കൂല. അങ്ങനെ ആയി മാറിയിരിക്കണം. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതെല്ലാം കൂടി നുള്ളി പെറുക്കി കൊടുത്തിട്ട് ഓലെ അവിടെ കടയിൽ തന്നെ എന്തെങ്കിലും സാധനം പൊതിഞ്ഞ് കൊടുക്കാൻ പോലെ സെയിൽസ്മാൻ എന്തെങ്കിലും ആയിട്ട് ഒരു 10 റുപ്യ കിട്ടുകയാണെങ്കിൽ എങ്ങനെയും പിടിച്ചിക്കാലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് കടയടച്ചിട്ട് ഇന്ന് എന്തിനാ ഞങ്ങളെ കൂടെ പോകുന്നതിൻ്റെ. എൻ്റെ അസൻക മോനേട്ടാ, എങ്ങനെയെങ്കിലും ഒരു ഇത്തിരി ഒരു മനസ്സമാധാനം, മനസ്സിനൊരു സുഖം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളെ കൂടെ നിങ്ങൾ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ ഓടി വരുന്നത്. ഒരു 500 റുപ്യ ഒരു ദിവസം എനിക്ക് കിട്ടിയെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കില്ല, ഞാൻ കട തുറന്നിരിക്കുകയേ ചെയ്യൂ.
കുഴപ്പമില്ലല്ലേ? ചായ കുഴപ്പമില്ലല്ലേ?
അടിപൊളി ചായ.
ചായ അടിപൊളി, അടിപൊളി.
അല്ല, ഇവിടെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ചെരുപ്പ് ഊരി കാരണം
അത് വേണം.
ചെറിയ ചെറിയ ഹോട്ടലൊക്കെ അങ്ങനെയാണ്.
ഇല്ല, മിക്ക ഹോട്ടലും ആ വലിയ ഹോട്ടൽ നോക്കണ്ട, ഇതെന്തൊരു വീട് പോലത്തെ വീട് പോലത്തെ.
അല്ല, വലിയ ഹോട്ടലില്ല.
ചായ കുറച്ചുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എത്ര വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് ചെറിയ ഹോട്ടലാണെങ്കിൽ.
ചായ കൊടുക്കണ്ടേ?
ഓ, നമുക്ക്
നെഞ്ചിലൊരാളോട് കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളോട് കണ്ണീർ വീണപ്പോ എന്നിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ കരിവാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ.
നിങ്ങളിന്നെ പെരിയോനെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയല്ലേ? എൻ്റെ ഒരു ജീവിതം പറയുകയാണെങ്കിലേ 1970-ലേക്ക് പോകേണ്ടി വരും. അന്ന് ഞാൻ ബോംബെ പോയിട്ട് 2 വർഷം അവിടെ നിന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിപ്പോയത്. ഞാൻ ഒരു ചോറ് നൊലിക്കണ പുല്ലിട്ട പെരീന്നാണ് ഞാൻ എൻ്റെ ഗൾഫിലേക്ക് പോണത്. എന്നിട്ട് ഞാൻ എൻ്റെ 6 പെങ്ങന്മാരെ കെട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ 4 മക്കളെ ഞാൻ കെട്ടിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ നിലയിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എനിക്കൊന്നും നോക്കാനൊന്നുമില്ല. ഇതേമാതിരി ഇടയ്ക്കൊരു ടൂറൊക്കെ പോയി വിചാരിച്ചൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളും നടന്നാലും നടന്നില്ലെങ്കിലും എനിക്കൊരു പണിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. മോനാ, അനക്ക് ഒരു ഗവൺമെൻറ് പണി എന്ന് പറഞ്ഞൊരു പണിയുണ്ട്. അതുപോലെ തന്നെ അസന് കൃഷിപ്പണി എന്ന് പറഞ്ഞൊരു പണിയുണ്ട്. ആലിക്കുട്ടിക്കാണെങ്കിലൊരു കച്ചവടം എന്ന് പറയാനുണ്ട്. ഞാനിപ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് കച്ചവടം നടന്നാലും നടന്നില്ലെങ്കിലും വെറുതെ വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു വിചാരിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പണിക്ക് പോവുകയാണ്. കച്ചവടം നടന്നാലും നടന്നില്ലെങ്കിലേ ഒരു എക്സ് പ്രവാസിക്കും എന്തെങ്കിലും ഒരു പണി വേണ്ട നിങ്ങളൊക്കെ പോലെ.
ഹലോ, ആ ഞാൻ നിങ്ങളോട് 3-4 ദിവസമായില്ലേ പറയുന്നത് തുടങ്ങിയിട്ട്. ഇത് ഞാൻ വിചാരിച്ച നടക്കൂലെന്ന്. ഹസൻകാ ഒന്ന് നിർത്ത്, ഒന്ന് വണ്ടി നിർത്ത്. ഇത് ഞാൻ വിചാരിച്ച നടക്കൂലെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ.
ഈ പഹയനെ കൊണ്ട് കുടുങ്ങിയാലെൻ്റെ അസൻകാ, ഇവനെ കൊണ്ടെന്ന് കുടുങ്ങി തന്നെ പറയാലോ. എത്ര കോളാ കൈക്ക് വന്നത്, എത്ര എങ്ങാനും പൈസ ഉണ്ടാക്കണേ.
എത്ര കിട്ടിയിട്ടും മതിയാണല്ലോ അല്ലേ?
അതെന്താ അറിയാ ആലിക്കുട്ടിയെ, ഞാൻ പോയിട്ട് 2-3 സ്ഥലം തൊട്ടു. ഇപ്പൊ കഴിഞ്ഞ മാസം തൊട്ട് 5-ാം മൈൽ 1 ഏക്കർ സ്ഥലത്ത് ഭയങ്കര വില ഉള്ള സ്ഥലമാണ് മെയിൻ റോട്ടിൽ. അപ്പോൾ നമ്മളെ പോലത്തെ പാവപ്പെട്ടവർക്ക് ചെറിയൊരു ഗുണമുണ്ട് അവനെ കൊണ്ട്.
എന്ത് ഗുണമുണ്ട് നിങ്ങൾ ഈ പറഞ്ഞു? ഇവരെ കൊണ്ട് ആർക്കും ഗുണമില്ല. കൊണ്ട്
അങ്ങനെ
അതൊന്നല്ല, നോക്ക്,
എന്തല്ല,
പറയരുത്,
എത്ര കിട്ടിയിട്ടും മതിയാണല്ലോ. പക്ഷെ എന്ത് കിട്ടിയിട്ടും എന്താ കാര്യം? മക്കളെന്തെങ്കിലും കുരുത്തം പിടിച്ചോ? അല്ല, മക്കളെ കാര്യങ്ങൾക്കാരോ?
കുറ്റം പിടിച്ചിട്ടില്ല. അത് ഇങ്ങനൊക്കെ ഉണ്ടാക്കണ പൈസ അല്ലേ,
മക്കളൊന്നും കുരുത്തം പിടിച്ചില്ല. പലരും ആകെ 3 മക്കളാ, 3 3 വയ്ക്കാം.
അത് നോക്കണ്ട. ഇതേപോലെ ഉണ്ടാക്കണ പൈസ ഒക്കെ അല്ലേ
ഓനെ നോക്കാൻ ആരുമില്ല, ആ പെണ്ണുങ്ങളും ശ്രദ്ധിക്കൊന്നുമില്ല.
പാവപ്പെട്ട ജനങ്ങളെ ചുറ്റി കത്തിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ
എല്ലാവരും. ഇപ്പൊ
പക്ഷെ എന്നിട്ട് ആക്കറ മതിയാണല്ലെന്ന് നമുക്ക് പാർട്ടിൻ്റെ നിന്നൊക്കെ ചോദിച്ചു വാങ്ങുക.
എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, എല്ലാ ഉദ്യോഗസ്ഥനും പറയണ്ട ബിരാൻ, ചില ഉദ്യോഗസ്ഥന്മാർ മാറ്റമുണ്ട്.
അധികം ഇങ്ങനെ തന്നെ ഒരു 60% ഈ രീതി തന്നെയാണ്. അവർക്ക് സ്വന്തം പൈസ ഉണ്ടാക്കണം എന്നല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം.
ഇത് മാത്രമൊന്നുമല്ല, പൈസ മാത്രമൊന്നുമല്ല, ഇതൊക്കെ കൊടുത്തു കൊടുക്കണ്ടേ, നമുക്കറിയാലോ.
ആ ശരി, കുറേ പരിപാടി ഉണ്ടല്ലേ. അപ്പോൾ
ശരിക്കും നമ്മളെ ഒപ്പം അവനെ കൂട്ടാൻ പാടില്ല.
ഇപ്പൊ എന്തോ ഒരു വൻ പ്രൊജക്റ്റിനെ പറ്റിയിട്ടാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തോ ആയിക്കോട്ടെ, ശരിയല്ലേ?
ഞാൻ തന്നെ പറയുന്നത്.
ഒന്ന് വരുന്നുണ്ടോ നിങ്ങളേന്ന്?
മനാട്ടാ.
പോണ്ടേ?
കൊറേ നേരമല്ലേ മനാട്ടാ, ആരെ സൈസാക്കിയത്?
ഒന്നും പറയണ്ട, ഒരു ചങ്ങായി കുറെ നേരമായി ഒരു പേപ്പറിൽ സംസാരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യാനാ? മേലെയും കുറെ ആൾക്കാരില്ലേ?
മേലെ ആരാ, പടച്ചോനോ?
പടച്ചോനൊന്നല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാര്.
അസ്സാ, കുറെ നേരമല്ലേ നമ്മള് ബ്രെഡും പഴവും ജാമൊക്കെ മേടിച്ച് വെച്ചിട്ട്. തിന്നൊന്നും വേണ്ടേ? വിശന്നിട്ട് വയ്യ. എവിടെ നിർത്തിട്ടോ?
കുറച്ചാണ്ട് പോട്ടല്ലേ, അവിടെ നിർത്തല്ലേ?
അതവിടെ ഒരു ബിൽഡിംഗ് കാണുന്നില്ലേ? ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, അവിടെ കൊണ്ട് നിർത്തിട്ടോ.
ബിരിയാണിക്കാ.
ആ.
എന്നാ അവിടെ നിർത്താട്ടോ.
ആയിക്കോട്ടെ. അവിടെയാണ് ഇരിക്കുന്നത്.
ഓ, അവിടെ സൗകര്യം.
ആരിക്കുട്ടിയാ, നടക്കാണ്ട് വേഗം.
ആലിക്കുട്ടി ഒന്ന് പിടിക്കാൻ.
വെള്ളം എവിടെ?
വെള്ളം കൊണ്ടുപോകാം.
എത്ര നല്ല സ്ഥലം അവിടെ ഉണ്ടായി നിങ്ങൾക്ക്.
ഇവിടെ തല്ലിയത്.
അതന്നെ പറയുന്നത്, ഇവിടെ ഇപ്പൊ സ്ഥലം കണ്ടത്. ഇരിക്ക്.
ചെരുപ്പൊക്കെ ഏ?
പഴമെടുത്തില്ല വണ്ടിന്ന്? പഴമെടുത്തില്ല.
എടുത്തില്ല. ഓ, പഴം വണ്ടി തന്നെ.
എന്താ?
ബാക്കിയെല്ലാം.
ജാമ.
ജാമുണ്ടോ അവിടെ? നല്ല സ്ഥലമാണെങ്കിൽ എൻ്റെ അടുത്തൊരു പാർട്ടി ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ കൊടുക്കാം.
നിങ്ങളിപ്പോ എത്ര പറഞ്ഞു? 70-ഓ? അവിടുത്തെ വില എത്ര അറിയുന്നത്?
എത്രയാണ്?
1.75 ലക്ഷം റുപ്യ ഉണ്ടോ സെന്റിന്?
നിങ്ങൾക്ക് ഉണ്ടോ അവിടെ?
ഞാനക്കാ പുറത്തുള്ള ആളൊന്നല്ല, നമ്മള് ഗ്യാങ്ങാണ്. വിലയൊന്നും കൂട്ടി വാങ്ങിക്കൂലേ?
ആ, അത് പറ.
അത് വീഴാൻ കുട്ടിക്കാ, നിന്റെ കരടിപ്പാറുള്ള റൂമില്ലേ, കട റൂമില്ല, 2 സെന്റ് ഫ്രണ്ട്.
ആ.
അവൻ നിങ്ങളെ പാർട്ടിനെ കൊണ്ടുപോയി.
അതതിന് ആലിക്കുട്ടി ഈ തോന്നിയ വിലയല്ലേ പറയുന്നത്? അതൊക്കെ എങ്ങനെ പാർട്ടിക്ക് കൊടുക്കാനറിയും?
പിന്നെ വെറുതെ കൊടുക്കാൻ പറ്റുമോ?
ഈ കൊടുക്കണ വില പറയും, എന്നാ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അല്ല, ഒരാളല്ലേ ഇരിക്കണേ?
ഒരാളാണല്ലോ ഈ.
നോക്കി, ബ്രെഡ് വേണോ? എന്നാ വരി.
നമ്മള് ഭക്ഷണം വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറേ ദിവസമായി തോന്നുന്നുണ്ടല്ലോ.
വെള്ളം കൊടുക്ക്.
അലിക്കുട്ടി കുറച്ച്
അസാ, വെള്ളം പിടിച്ചു കൊടുക്ക്. പാവം, വെള്ളം കുടിച്ചിട്ട് കുറേ ദിവസമായി തോന്നുന്നു. അസ, ഒരു ബ്രെഡൊക്കെ എടുത്ത് കൊടുക്ക്.
ഇതാ, ഒരു ലക്ഷം ബ്രെഡ് കഴിച്ചോളി. ഇതാ, ലേശോടി വെള്ളം കഴിച്ചോളി.
വിശപ്പിനെ ഭാഷയൊന്നുമില്ല, വിശപ്പ് എല്ലാവർക്കും ഒരുപോലെയാണ്.
എവിടുത്തെ ആളാണാവോ?
ഏത് ഭാഷക്കാരനും ആർക്കറിയാം.
നോക്കി, മലയാളി ആണാവോ? ആശുപത്രിയിൽ എവിടെയെങ്കിലും പോണ നിങ്ങൾക്ക്?
ചിലപ്പം കൊണ്ടുകൊണ്ടുവരും.
ഏയ്,
ഏത് ഭാഷക്കാരനെ അറിയാതെ എങ്ങനെ?
ഏയ്
ടയർഡാ തോന്നുന്നു.
കൊണ്ടുപോയാലോ? കൊണ്ടുപോകാം നമുക്ക് എവിടെയെങ്കിലും. ആ മനുഷ്യൻ
ഞാനും ഒരു മലയാളിയാണ്. ഞാനും ഒരു മലയാളിയാണ്.
ഇതോ കരടിപ്പാറക്കാരനോ?
കരടിപ്പാറക്കാരനാണ്.
ആരാ ഇത്?
ഹസൻകാ,
നമ്മളെ നമ്മളെ
മനസ്സിലായോ നിങ്ങൾക്ക്?
ബെന്നി ഇന്നെ മനസ്സിലാക്കണം.
ഗൾഫിലായിരുന്നില്ലേ?
ഗൾഫിൽ പിന്നെ നിന്നെ മറന്നില്ലല്ലേ? എന്താണ് പറ്റിയേ? ഞങ്ങൾ എന്താ ഈ കാണുന്നത്?
വിശ്വസിക്കാൻ പറ്റില്ലടാ.
ജീവിച്ചിരുന്ന നാട്ടില്
ഈ നമ്മളെ നാട്ടിലെ വർത്താനം എന്താ അറിയോ? ഈ ഇവിടെ എവിടെയോ വന്ന് പെണ്ണും കെട്ടി കുട്ടികളൊക്കെ ആയിട്ട് അവിടുത്തെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ ഉപേക്ഷിച്ച് വലിയ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി ജീവിക്കാന്നുള്ള എന്താ ഇപ്പൊ ഞങ്ങൾ ഈ കാണുന്നത്? ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കോലത്തിലാണ് ഞങ്ങൾ കാണുന്നത്. സഹിക്കാൻ പറ്റില്ലടാ, സഹിക്കാൻ പറ്റില്ല.
നിങ്ങൾക്കറിയാലോ, 25 വർഷം മുന്നേ കർണാടകയില് 40 ഏക്കർ ഇഞ്ചി അത് വെള്ളം കയറി നശിച്ച്. നാട്ടിലെല്ലാരും ഞാൻ ഭയങ്കര പണക്കാരനാന്നാ പറയുന്നത്. നഷ്ടപ്പെട്ട എനിക്കല്ലേ. നിങ്ങൾക്കറിയോ, ബാങ്കായ ബാങ്കിലൊക്കെ കടം കടം മുങ്ങിട്ട് എല്ലാരും പെരേക്ക് വരും. എന്റെ മക്കളെ പോലും വിടുവോ? അതുകൊണ്ട് ഞാനിങ്ങോട്ട് മാറിയതാടാ. മരിക്കാൻ എനിക്ക് പേടിയാണ്. കർഷകരൊക്കെ മരിച്ചോട്. മരിക്കാൻ പേടിയായിട്ട് ഈ കണ്ണാടാതെ നാട്ടിക്ക് വന്നതാടാ.
കരയല്ലടാ.
കറിയില്ല കറിയില്ല, ഞങ്ങളൊക്കെ അവിടെ അല്ലേ?
പിന്നെ അനക്കല്ലേ കരടിപ്പാറക്കാരെ വേണ്ടാത്തത്? കരടിപ്പാറക്കാർക്ക് അന്നെ വേണടാ. ഇനി നീക്ക് എന്റെ വടിയും കുന്തൊക്കെ ഒന്ന് കളഞ്ഞാ. പിടിക്ക്, എല്ലാരും ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. ഇതൊന്നും ഇനി വേണ്ട, ഞങ്ങളുണ്ട് എന്റെ കൂടെ. പിടിച്ച. എന്നാലും എനക്ക് ഒരിക്കലെങ്കിലും നമ്മളെ നാട്ടിൽ വരായിരുന്നു കേട്ടോ.
എങ്ങനെ വരാനാ?
എടാ ഈ വിഷമിക്കണ്ടടാ. എൻ്റെ മോള് ബാങ്കിൽ ജോലി ഉണ്ടാക്കും. മോൾക്ക് അറിയോ, എൻ്റെ മോനുണ്ടല്ലോ ഇന്നൊരു മാഷാണ്.
ബെന്നി, കച്ചവടം നഷ്ടത്തിലാവലും കടം വരലൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നാടിനെ നാട്ടുകാരെ വിട്ടിട്ട് എങ്ങനെ നിനക്ക് ഇത്ര കാലം ജീവിക്കാൻ പറ്റി? എന്തെല്ലാം സഹിച്ചു നീ?
എന്തൊക്കെയാണ് ഹസൻക, ഈ ഒരു യാത്ര കൊണ്ട് നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട ബെന്നിനെ കിട്ടിയില്ലേ?
ബെന്നി, ഇനി നമുക്ക് ഇടയ്ക്കിങ്ങനെ ഓരോ യാത്രകൾ പോകണടാ. എവിടെയെങ്കിലൊക്കെ പോയിരിക്കണം, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, എന്തെങ്കിലുമൊക്കെ പാട്ട് പാടണം. എടാ, കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും സ്വന്തം നാട് അത് മറക്കാൻ പാടില്ലടാ.
ആലിക്കുട്ടി, ഇനി ബെന്നിയെ ഇന്റെ പറഞ്ഞ് കൂടിക്കോട്ടെ, സ്ഥലക്കച്ചവടമൊക്കെ ആയിട്ട് കിട്ടണത് 50-50.
അടച്ചോനെ, എന്നിട്ട് വേണം. അസൻക, ഒരു കാര്യം ചെയ്യ്, കാറ് തിരിക്കുക, നമുക്ക് ബെന്നിനെ അവിടെ തന്നെ കൊണ്ടുപോയി വിടാം.
ആ, ഇന്റെ അന്നോ.